Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബെസ്റ്റ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ്. എന്താണ്, എവിടെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്താൽ മറക്കരുത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ബെസ്റ്റ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ പറയുന്നത് കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലുള്ള അർബൻ മൊബിലിറ്റി ഇന്ത്യ കോൺഫറൻസിന്റെ ഭാഗമായിട്ടാണ് വിവിധ അവാർഡുകൾ കൊടുക്കുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുഗതാഗത സംവിധാനമുള്ള നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ചെന്നൈയാണ് കേട്ടോ. അപ്പൊ ചെന്നൈയാണ് രാജ്യത്തെ ഏറ്റവും മികച്ച പൊതുഗതാഗത സംവിധാനമുള്ള നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നോൺ മോട്ടറേജ് വിഭാഗത്തിന് തൃശ്ശൂരിന് പ്രത്യേക പരാമർശവും കൂടിയിട്ട് ഇതിലുണ്ട്. മികച്ച ഹരിത ഗതാഗത സംവിധാനമുള്ള നഗരങ്ങളിൽ ഹൈദരാബാദ് ഒന്നാമത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മികച്ച ഹരിത ഗതാഗത സംവിധാനമുള്ള നഗരങ്ങളിൽ ഹൈദരാബാദാണ് ഒന്നാമത്. ഏറ്റവും മികച്ച മെട്രോ റെയിൽ വിഭാഗത്തിന് ഡൽഹിക്ക് പുരസ്കാരം കിട്ടി. ഏറ്റവും മികച്ച മെട്രോ റെയിൽ വിഭാഗത്തില് ഡൽഹിക്ക് പുരസ്കാരവും കൂടിയിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോ ഇത് നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും കൂടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. കേരളത്തിലെ ആദ്യ മെട്രോ സംവിധാനം ആരംഭിച്ച നഗരം ഏതാണ്? തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചി, കൻഹാപുരം. ഏതാണ് കേരളത്തിലെ ആദ്യത്തെ മെട്രോ സംവിധാനം ആരംഭിച്ച നഗരം ഏതാണെന്നാണ് ചോദ്യം. കേരളത്തിലെ ആദ്യ മെട്രോ സംവിധാനം ആരംഭിച്ച നഗരം ഏതാണ്? തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചി, കൻഹാപുരം. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, കൊച്ചിയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട പൊതുഗതാഗത ആശയം ഏതാണെന്നാണ് ചോദ്യം. ബൈക്ക് ഷെയറിംഗ് സിസ്റ്റം, റോഡ് വികസന മന്ത്രം, റോഡ് വികസനം മാത്രം മന്ത്രമല്ല, സ്വകാര്യ വാഹന പ്രോത്സാഹനം, എയർപോർട്ട് വിപുലീകരണം. ഏതാണ്? ഏതാണ്? ഏതാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ബൈക്ക് ഷെയറിംഗ് സിസ്റ്റം ആണ്. അടുത്തത്, കേരളത്തിലെ വാട്ടർ മെട്രോ പദ്ധതി ഏത് നഗരത്തിലാണ് ആരംഭിച്ചത്? തിരുവനന്തപുരം, ആലപ്പുഴ, കൊച്ചി, കോഴിക്കോട്. ഏത് നഗരത്തിലാണ് ആരംഭിച്ചത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, കൊച്ചിയാണ്. അടുത്തത്, ഇന്റഗ്രേറ്റഡ് ട്രാൻസിറ്റ് സിസ്റ്റം എന്നത് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഗതാഗത സംവിധാനങ്ങൾ തമ്മിലുള്ള ഏകീകരണം, സ്വകാര്യ വാഹന ഉടമകൾക്കുള്ള ഇൻഷുറൻസ്, റോഡ് ടോൾ നിയന്ത്രണം, പെട്രോൾ പമ്പ് ശൃംഖല. ഏതാണ്? ഏതാണ്? നോക്കാം, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ഗതാഗത സംവിധാനങ്ങൾ തമ്മിലുള്ള ഏകീകരണം. താഴെ പറയുന്നവയിൽ ഏതാണ് ഗ്രീൻ ട്രാൻസ്പോർട്ട് വിഭാഗത്തിൽ പെടുന്നത്? ഡീസൽ ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുകൾ, പഴയ ലോറികൾ, പെട്രോൾ ടാങ്ക് ടാക്സികൾ. ഏതാണ്? ലോറികളല്ല, ലോറികൾ. ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇലക്ട്രിക് ബസ്സുകൾ. ഇന്ത്യയിലെ മെട്രോ സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്ന പ്രാഥമിക ഏജൻസി ഏതാണ്? Indian Railway, National Highway Authority of India, Metro Rail Corporation, revenue വകുപ്പ്.
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ്. താഴെ പറയുന്നവയിൽ പൊതുഗതാഗതം മെച്ചപ്പെടുത്തൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട കേന്ദ്ര പദ്ധതി ഏതാണ്? P M A Y, Swachh Bharat Mission, P M Kisan, Amrit. Answer നോക്കാം. ഓപ്ഷൻ ഡി ആണ്, അമൃത് ആണ്. ട്രാൻസിറ്റ് ഓറിയന്റ് ഡെവലപ്മെന്റ് എന്നത് എന്താണ്? ഗതാഗത കേന്ദ്രങ്ങൾ ചുറ്റുപാടുള്ള നഗരവികസനം, റോഡ് വീതി വർധന, റെയിൽവേ പ്രൈവറ്റൈസേഷൻ, ഹൈവേ ടോൾ വർധന. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഗതാഗത കേന്ദ്രങ്ങൾ ചുറ്റുപാടുള്ള നഗരവികസനം. പി ഡബ്ല്യു സിയുടെ നമുക്ക് കോഴ്സ് ഉണ്ട്, എ ഐ കോഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ എ ഐ ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ എ ഐ വർക്ക് ചെയ്യുക ബേസ് ചെയ്ത് കുറച്ച് അറിയണം എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ട്. ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് എ ഐ ഒക്കെ കൊണ്ട് കുറച്ച് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം എന്നൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. നാസ്കോം സർട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്ക് ഇതിൽ പ്രോജക്ട്സും മറ്റും കാര്യങ്ങളും ഉള്ളത് കാരണം തന്നെ അപ്പൊ ഒത്തിരി നല്ലതായിരിക്കും നിങ്ങൾക്കിത്. ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിന് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലും മതിയാവും കേട്ടോ. അപ്പോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്ന് നോക്കിയിട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക മാക്സിമം. പാർക്ക് ആൻഡ് റൈഡ് പദ്ധതി എന്തിന് സഹായിക്കുന്നു? സ്വകാര്യ വാഹനങ്ങൾ നഗരത്തിന്റെ പുറത്ത് പാർക്ക് ചെയ്ത് പൊതുഗതാഗതം ഉപയോഗിക്കാൻ, വാഹനങ്ങൾ വീടിനുള്ളിൽ പാർക്ക് ചെയ്യാൻ, വിമാനയാത്രക്കാർക്ക് സൗജന്യ പാർക്കിംഗ്, ബസ് ഡ്രൈവർമാർക്ക് വിശ്രമ സ്ഥലം നൽകൽ. ഏതാണ്?
ആൻസർ നോക്കാം, ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, സ്വകാര്യ വാഹനങ്ങൾ നഗരത്തിന് പുറത്ത് പാർക്ക് ചെയ്തിട്ട് പൊതുഗതാഗതം ഉപയോഗിക്കില്ല. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് തിരക്കൊക്കെ കുറയാനുള്ള സാധ്യതയല്ലേ കൂടുതൽ, അതുകൊണ്ടാണ്. നാഷണൽ അർബൻ ട്രാൻസ്പോർട്ട് പോളിസി ആദ്യമായി അവതരിപ്പിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനഞ്ച്. ഏതാണ് വരുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി ആറാണ് വരുന്നത്. രണ്ടായിരത്തി ആറാണ് വരുന്നത്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് പൊതുഗതാഗത സംവിധാനത്തിൽ ലാസ്റ്റ് മെയിൻ കണക്ടിവിറ്റി ഉറപ്പാക്കുന്നത്? ബൈക്ക് ടാക്സികൾ, എയർലൈൻ, ട്രക്ക് സർവീസുകൾ, കപ്പൽ സർവീസ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ബൈക്ക് ടാക്സികളാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് പൊതുഗതാഗത സേവനം ഡിമാൻഡ് ബേസ്ഡ് ആയി മാറാൻ സഹായിക്കുന്നത്? ഡിജിറ്റൽ ആപ്ലിക്കേഷനുകൾ, പരമ്പരാഗത ബസ് ടൈം ടേബിളുകൾ, സ്റ്റേഷൻ അനൗൺസ്മെന്റുകൾ, ക്യാഷ് ടിക്കറ്റ് സിസ്റ്റം. ഏതാണ്?
യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഡിജിറ്റൽ ആപ്ലിക്കേഷനുകളാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ട് ഉദാഹരണം? ബസ് മാത്രം ഉപയോഗിച്ച് യാത്ര, ബസ് മെട്രോ ഓട്ടോ ഉപയോഗിച്ച് യാത്ര, സ്വകാര്യ കാർ ഉപയോഗിച്ച് യാത്ര, നടന്ന് യാത്ര ചെയ്യൽ. ഏതാണ് വരുന്നത്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ബസ് മെട്രോ ഓട്ടോ ഉപയോഗിച്ച് യാത്ര ചെയ്യലാണ് വരുന്നത് കേട്ടോ. അടുത്തത്, പൊതുഗതാഗതം വികസിപ്പിക്കുന്നത് സർക്കാരിന് ഏത് ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കുന്നു? കാർബൺ ഉൽപാദനം കുറയ്ക്കൽ, തൊഴിൽ വായ്പ സൃഷ്ടിക്കൽ, നഗരവികസനം, മുകളിൽ പറഞ്ഞതെല്ലാം. ഏതാണ് വരുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവ എല്ലാമാണ് വരുന്നത്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് പദ്ധതി ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഇന്ത്യയിൽ ആരംഭിച്ചു? AMRUT, FAME India, P M Kisan, Swachh Bharat Mission. ഏതാണ്? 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 ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഫെയിം ഇന്ത്യ ആണ്. പൊതു പൊതുഗതാഗതത്തിൽ സ്മാർട്ട് കാർഡ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? യാത്രാ നിരക്ക് സ്വയമേ അടയ്ക്കാൻ, ഡ്രൈവർ തിരിച്ചറിയാൻ, ബസ് സമയക്രമം കാണാൻ, ടയർ പ്രഷർ പരിശോധിക്കാൻ. എന്തിനാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, യാത്രാ നിരക്ക് സ്വയമേ അടയ്ക്കാനാണ്. യാത്രാ നിരക്ക് സ്വയമേ അടയ്ക്കാനാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. എല്ലാ ദിവസവും രാവിലെ current affairs നമുക്ക് ഉണ്ടാവും. അപ്പൊ എല്ലാ ദിവസവും രാവിലെ കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ മാക്സിമം വരാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ബൈ, നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.